ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
110-ആമത് പട്ടാമ്പി ദേശോത്സവത്തിന്റെ ഭാഗമായുള്ള കേന്ദ്ര നേർച്ചാഘോഷ കമ്മിറ്റി ഓഫീസ് തുറന്നു. കേരള വനം വന്യജീവി വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ആലൂർ വലിയ പൂക്കുഞ്ഞിക്കോയ തങ്ങളുടെ സ്മരണാർത്ഥമാണ് പട്ടാമ്പി ദേശോത്സവം ആഘോഷിച്ചു വരുന്നത്. ഇത്തവണ മാർച്ച് 2, 3 തീയതികളിലായാണ് 110-ആമത് പട്ടാമ്പി ദേശോത്സവം കൊണ്ടാടുന്നത്. വിപുലമായ ഒരുക്കങ്ങളാണ് നേർച്ചാഘോഷത്തിന്റെ ഭാഗമായി നടത്തിവരുന്നത്. ആഘോഷങ്ങളുടെ ഭാഗമായി കേന്ദ്ര നേർച്ചാഘോഷ കമ്മിറ്റി ഓഫീസ് പ്രവർത്തനമാരംഭിച്ചു. കേരള വനം വന്യജീവി വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പട്ടാമ്പി നേർച്ച അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ജനതയുടെ പരിച്ഛേദവും ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ വൈവിധ്യങ്ങളും നാനാത്വത്തിൽ ഏകത്വവും എന്ന തത്വവും ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു മഹൽ ദേശീയ ഉത്സവമായിട്ടാണ് ഈ നാട്ടുകാർ കരുതി പോകുന്നത്. അതുകൊണ്ട് മറ്റൊരു കാര്യവും പറയാതെ ഈ നേർച്ച, ഈ വർഷത്തെ പരിപാടി കഴിഞ്ഞുപോയ 109 പരിപാടികളേക്കാൾ മികച്ചതും ഗാംഭീര്യമുള്ളതും ജനങ്ങളെ ആകെ ഒരുമിപ്പിച്ച് നിർത്തുന്നതുമായ ഒരു മഹൽ സംരംഭമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അതിൻ്റെ പ്രവർത്തനം ചിട്ടയോടുകൂടി നടത്താനുള്ള ഓഫീസിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്ക്.
ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് കെ.ആർ. നാരായണസ്വാമി അധ്യക്ഷനായിരുന്നു. മുഹമ്മദ് മുഹസിൻ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. Pattambi block panchayat president Geetha Manikandan, vice president K A. Rasheed, Pattambi നഗരസഭാ chairperson O Lakshmikutty, vice chairman T P. Shaji, ആഘോഷ committee general secretary Ali Poovathingal, treasurer Haneefa Manu, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സംഘടനാ പ്രതിനിധികൾ, ഉപ ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.